നെന്മാറ പുത്തൻതറ അയ്യപ്പൻകാവ് പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു.
ക്ഷേത്രം തന്ത്രി തിയ്യന്നൂർ മന ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി ശ്രീരാമസ്വാമിയുടെയും കാർമ്മികത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായാണ് ആഘോഷ ചടങ്ങുകൾ നടന്നത്. ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഉഷപൂജയ്ക്ക് ശേഷം ശാസ്താവ്, ദുർഗ എന്നീ പ്രതിഷ്ഠകൾക്ക് ബിംബശുദ്ധി നടത്തി. കലശപൂജ, ബിംബശുദ്ധി, കലശാഭിഷേകം, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം ഇരുപത്തിയഞ്ച് കലശാഭിഷേകം നടന്നു. തുടർന്ന് അയ്യപ്പമ്പാറ മൂലസ്ഥാനത്ത് അയ്യപ്പസ്വാമിക്ക് വിശേഷാൽ പൂജ നടത്തി. ഗണപതിക്ക് കലശാഭിഷേകത്തെ തുടർന്ന് ബ്രഹ്മരക്ഷസ് പൂജ, സർപ്പക്കാവിൽ നൂറും പാലും സമർപ്പണം, വെള്ളരിച്ചൊരിയൽ എന്നിവയുമുണ്ടായി. തൃശൂർ തെക്കേമഠം സ്വാമിയെ ആഘോഷ ചടങ്ങിൽ ആദരിച്ചു. ഉച്ചയ്ക്ക് നടന്ന പ്രസാദൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുകൊണ്ടു. ഭഗവത് സേവ, വിളക്ക് പൂജ, ദീപാരാധന, അത്താഴപൂജ എന്നിവയുമുണ്ടായി.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് തുടർന്നു വരുന്ന അന്നദാനം ഞങ്ങളിപ്പോഴും പുലർത്തി പോകുന്നു പോരുന്നു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇതിൽ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഞങ്ങളുടെ ഈ യത്നത്തിന് വേണ്ട വിധം സഹകരണം നൽകി വേണ്ട പ്രോത്സാഹനം നൽകാൻ എല്ലാ സജ്ജനങ്ങളോടും ഭക്തജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
U T V news, Palakkad.